തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ BJPയുടെ മേൽനോട്ടം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്ക്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പഠിക്കുന്നതിന് വേണ്ടി ബി ജെ പി സംസ്ഥാന നേതൃത്വം സ്വകാര്യ ഏജൻസിയെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് ആണ് ബി ജെ പിക്ക് മുന്നിൽ ഉള്ളത്. തൃശൂർ, തിരുവനന്തപുരം കോർപ്പറേഷനുകൾ, പത്ത് മുനിസിപ്പാലിറ്റികൾ, നൂറ് ഗ്രാമപഞ്ചായത്തുകൾ, ഇതാണ് ബി ജെ പി ലക്ഷ്യം. സ്ഥാനാർത്ഥി നിർണയം, വിജയസാധ്യത, രാഷ്ട്രീയ സാഹചര്യം എന്നിവയെക്കുറിച്ച് പഠിച്ച് സംസ്ഥാന നേതൃത്വം റിപ്പോർട്ട് നൽകുന്നതിനോടൊപ്പം സ്വകാര്യ ഏജൻസികളെയും ദേശീയ നേതൃത്വം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിലൂടെ വോട്ട് വിഹിതം ഇരുപത്തിയഞ്ച് ശതമാനമായി സംസ്ഥാനത്ത് വർദ്ധിപ്പിക്കാനാണ് അമിത്ഷാ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി ഓഗസ്റ്റ് മാസം അമിത്ഷാ കേരളത്തിൽ എത്തുന്നുണ്ട്. മൂന്ന് മേഖലകളായി തിരിച്ച് തെരഞ്ഞെടുപ്പ് നേരിടാനാണ് ബി ജെ പിയുടെ തീരുമാനം. മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് കൺവീനർമാർ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ എം ടി രമേശും ശോഭാ സുരേന്ദ്രനുമാണ്. ഒപ്പം മേഖലകൾ തിരിച്ചും ചുമതലകൾ നൽകിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനലായിട്ടാണ് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി കാണുന്നത്. തൃശൂർ പാർലമെന്റ് സീറ്റ് ബി ജെ പിക്ക് കിട്ടിയ സാഹചര്യത്തിൽ കോർപ്പറേഷൻ ഭരണം ഉറപ്പിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയാണ് ബി ജെ പി നേതാക്കന്മാർക്കുള്ളത്. തിരുവനന്തപുരം നഗരസഭയിൽ ചെറിയ സീറ്റുകളുടെ വ്യത്യാസത്തിലാണ് ബി ജെ പി പ്രതിപക്ഷത്തിരിക്കുന്നത്. തലസ്ഥാനത്തും വലിയ പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ വീഴ്ച വരുത്താതെ സർക്കാരിന്റെയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെയും ഭരണവൈകല്യങ്ങൾ ചൂണ്ടിക്കാട്ടി ജനങ്ങളുടെ ഇടയിൽ ഇപ്പോൾ മുതൽ പ്രചരണം നടത്താൻ ബി ജെ പി നേതാക്കന്മാർക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചില നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ലീഡ് നേടാൻ കഴിഞ്ഞത് തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിജയം എളുപ്പമാക്കാൻ കഴിയും എന്ന വിശ്വാസത്തിലാണ് സംസ്ഥാന നേതൃത്വം. സംസ്ഥാന ഭാരവാഹികളെ തീരുമാനിച്ച കാര്യത്തിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാകാത്തത് നേതൃത്വത്തിന് ആശ്വാസം പകരുന്നു. ഓഗസ്റ്റ് മാസത്തോടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമാകാനാണ് അണികൾക്ക് സംസ്ഥാന നേതൃത്വം നൽകിയിരിക്കുന്ന നിർദ്ദേശം. Keralavision News, Thiruvananthapuram.